എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ത്യൻ ടീമിന്റെ പുതിയ പരിശീലകനായ ഗൗതം ഗംഭീറിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വരാൻ പോകുന്ന ശ്രീലങ്കൻ പരമ്പരയിലൂടെ ആയിരിക്കും ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ പരിശീലക കുപ്പായത്തിലേക്ക് എത്താൻ പോകുന്നത്. സോ ഗംഭീർ വരുമ്പോൾ ആരായിരിക്കും ഇന്ത്യൻ ടീമിന്റെ അസിസ്റ്റൻറ്റ് കോച്ചുമാരായി അല്ലെങ്കിൽ കോച്ചിങ് സ്റ്റാഫിൽ ഉള്ള ബാക്കി മെമ്പേഴ്സൊക്കെ ആരായിരിക്കും വരാൻ പോകുന്നത്? നേരത്തെ ഗംഭീറിന്റെ ആവശ്യപ്രകാരം പല പേരുകൾ നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് റൂമേഴ്സായി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഒരു ഏതാണ്ട് കൺഫേമായ രണ്ട് പേരുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗൗതം ഗംഭീറിന്റെ പരിശീലക സെഷനിലേക്ക് അല്ലെങ്കിൽ പരിശീലക സ്റ്റാഫിലേക്ക് വരാൻ പോകുന്ന രണ്ട് താരങ്ങൾ ഏതാണ്ട് കൺഫേം ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം തന്നെ അഭിഷേക് നായർ, കഴിഞ്ഞ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിംഗ് കോച്ചായിരുന്ന അവരുടെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുള്ള അഭിഷേക് നായർ ഇന്ത്യൻ ടീമിന്റെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വരാൻ പോകുന്ന, അല്ലെങ്കിൽ ബാറ്റിംഗ് കോച്ചായി വരാൻ പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനൊപ്പം തന്നെ കഴിഞ്ഞ KKRന്റെ ബൗളിംഗ് കോച്ചല്ല, അസിസ്റ്റൻറ്റ് കോച്ചായിരുന്ന റയാൻ ടെൻ ഡസ്ചേറ്റ്, നെതർലാൻഡ്സ് താരമായിട്ടുള്ള റയാൻ ടെൻ ഡസ്ചേറ്റും ഇന്ത്യൻ ടീമിന്റെ അസിസ്റ്റൻറ്റ് കോച്ച് സ്റ്റാഫിലേക്ക് വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിംഗ് കോച്ചായി ടി ദിലീപ് തുടരുന്നതായിരിക്കും. സോ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിന്റെ ബൗളിംഗ് പരിശീലകനായിട്ട് മോണെ മോർക്കലും ഒരുപക്ഷെ എത്താനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ. സോ ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റായി ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വരാൻ പോകുന്ന അപ്ഡേറ്റ്. ശ്രീലങ്കൻ പരമ്പരയ്ക്ക് മുന്നോടിയെ തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പുറത്ത് വന്നേക്കും. ഇന്ത്യൻ ടീമിന്റെ അസിസ്റ്റൻറ്റ് കോച്ചസിലേക്ക് അഭിഷേക് നായരും അതോടൊപ്പം തന്നെ റയാൻ ടെൻ ഡസ്ചേറ്റും വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഫീൽഡിംഗ് കോച്ചായി ടി ദിലീപ് തുടരുന്നതായിരിക്കും. ഒപ്പം ബൗളിംഗ് കോച്ചായിട്ട് സൗത്ത് ആഫ്രിക്കൻ താരം മോണെ മോർക്കലും, മുൻ പാകിസ്ഥാൻ ബൗളിംഗ് കോച്ചായിരുന്ന മോണെ മോർക്കലും എത്താൻ പോവുകയാണ്. സോ ഇതാണ് ഗംഭീറിന്റെ പടയാളികൾ. ഗംഭീറിന്റെ പരിശീലക സെഷനിലെ പടയാളികൾ എങ്ങനെ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. ഉടൻ തന്നെ ശ്രീലങ്കൻ പരമ്പരയിലൂടെ ആയിരിക്കും ഇന്ത്യൻ ടീമിന്റെ ഒഫീഷ്യൽ കോച്ചിങ് സ്റ്റാഫുകൾ ചുമതല ഏറ്റെടുക്കാൻ പോകുന്നത്. സോ അതിനാൽ തന്നെ വരും ദിവസങ്ങൾ അല്ലെങ്കിൽ വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പുറത്ത് വന്നേക്കാം. നിലവിലത്തെ സാഹചര്യത്തിൽ ഏതാണ്ട് 90% മുകളിൽ കൺഫേമായ പേരുകൾ തന്നെയാണ് അഭിഷേക് നായരും റയാനും അതോടൊപ്പം തന്നെ ടി ദിലീപും മോണെ മോർക്കലും ഗംഭീറിന്റെ പരിശീലക സെഷനിലേക്ക് പരിശീലക സ്റ്റാഫിലേക്ക് വരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.